കേരള സർവകലാശാലയിലെ S F I പ്രതിഷേധത്തിൽ ഇടപെട്ട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കളക്ടറോടും വൈസ് ചാൻസലറോടും റിപ്പോർട്ട് തേടി. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ഗവർണർ ചോദിച്ചു. കഴിഞ്ഞ ദിവസം S F I പ്രവർത്തകർ വി സിയുടെ ചേംബറിനുള്ളിൽ കയറി പ്രതിഷേധിച്ചിരുന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, പറയൂ.
എസ് എഫ് ഐയുടെ kerala യൂണിവേഴ്സിറ്റിക്കകത്ത് അതിക്രമിച്ച് കയറിക്കൊണ്ടുള്ള ഈ പ്രതിഷേധങ്ങളിൽ kerala ഗവർണർ, സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ അർലേക്കർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഈ അന അതിക്രമിച്ച വി സിയുടെ ക്യാബിനകത്ത് കയറുകയും വി സിയുടെ മുറി ഉപരോധിക്കുകയും അതിൽ വി സിയുടെ ഓഫീസ് ഉപരോധിക്കുകയും ചെയ്ത എസ് എഫ് ഐക്കെതിരെ ഉള്ള റിപ്പോർട്ട് അടിയന്തരമായി തന്നെ ഗവർണർക്ക് കൈമാറണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കളക്ടറോടും അതോടൊപ്പം തന്നെ വി സിയോടും ഈ നിർദ്ദേശ ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ഈ റിപ്പോർട്ടിലൂടെ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ പ്രവർത്തകർ ഈ വി സിയുടെ ഓഫീസ് അല്ലെങ്കിൽ വി സിയുടെ വി സിയുടെ ഓഫീസ് വളഞ്ഞുകൊണ്ട് അതിനകത്ത് അതിക്രമിച്ച് കയറിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഈ യൂണിവേഴ്സിറ്റിയിലെ യൂണിയൻ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കേരള സർവകലാശാലയിൽ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഈ എസ് എഫ് ഐ പ്രവർത്തകർ സമരം കുടിലുകെട്ടി സമരം ചെയ്തു വരികയാണ്. പോലീസിന്റെ സംരക്ഷണത്തോടു കൂടിയാണ് ഈ സമരം ചെയ്യുന്നതെന്നാണ് ആരോപണം. വ്യാഴാഴ്ച ഈ കേസുമായി ബന്ധപ്പെട്ട വിധി വരും. ആ വിധിക്ക് ശേഷം മാത്രം വി സി ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വി സി ഈ ദിവസങ്ങളിലോട്ടൊന്നും സർവകലാശാലയിലോട്ട് വന്നിട്ടില്ല. അപ്പോൾ വി സി വരുന്നതും കാത്ത് ഇത്തരത്തിൽ പ്രതിഷേധം ശക്തമാക്കാനും പ്രതിഷേധം കടുപ്പിക്കാനുമാണ് ഈ എസ് എഫ് ഐയുടെ തീരുമാനം. ആ ഒരു ഘട്ടത്തിലാണ് ഗവർണർ ഇടപെട്ടിട്ടുള്ളത്. എന്തായാലും കളക്ടറോടും അതോടൊപ്പം തന്നെ വി സിയോടും ഈ വിഷയത്തെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശരി, കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ പ്രതിഷേധത്തിൽ ഇടപെടുകയാണ് ഗവർണർ. കളക്ടറോടും വൈസ് ചാൻസലറോടും റിപ്പോർട്ട് തേടി. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.